നല്ല കിടലായിട്ടുള്ള ഡ്രാഗൺ ചിക്കനും ബട്ടർ ചിക്കനും അങ്ങനെ തുടങ്ങി ഒരുപാട് ഐറ്റംസ് ആയിട്ട് ഒരു കിടിലൻ ഇവന്റിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇന്നത്തെ ഇവന്റ് കംപ്ലീറ്റ് കാര്യങ്ങൾ എടുത്തിട്ടില്ല, അവിടെ ഒലൈവ് തന്നെയായിരുന്നു. ഏകദേശം ഒരുപാട് കാര്യത്തെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാട്ടോ ഇവരെന്ന് പറയുമ്പോൾ. ഇവരുടെ തന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഇവരെ ഫുഡ് തന്നെ. ഇവിടെ ഞാൻ ട്രൈ ചെയ്ത് ഇവർ തന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള ഡ്രാഗൺ ചിക്കൻ തന്നെയായിരുന്നു. നല്ല കിടിലൻ ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, കോയിൻ പൊറാട്ട ഉണ്ടായിരുന്നു, നല്ല ബീഫ് കോക്കനട്ട് ഫ്രൈ ഉണ്ടായിരുന്നു. പക്ഷെ അതൊരു രക്ഷയില്ലാത്ത ഐറ്റം തന്നെയായിരുന്നു. അതുപോലെ തന്നെ നല്ല ബട്ടർ ചിക്കൻ ഉണ്ടായിരുന്നു. അങ്ങനെ തുടങ്ങി ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ തന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഇവരെ ക്വാളിറ്റി തന്നെയാണ്. ഇവരെ ഫുഡിന്റെ കാര്യത്തിലായാലും ഇവരെ സർവീസിന്റെ കാര്യത്തിലും ഇവരുടെ ക്വാളിറ്റി ഒക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. ഡൈനിങ് ഒക്കെ ഇവര് നല്ല കിടിലനായിട്ട് തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുവിധ കല്യാണത്തിനുണ്ടെങ്കിൽ എന്ത് കാര്യങ്ങളും നമ്മളെ ഒലൈവിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഫുഡിന് തന്നെ ഏകദേശം ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നു. ഒലൈവിന്റെ തന്നെ ഓഫീസ് വരുന്നത് നമ്മുടെ കച്ചേരി പഠിക്കലാണ്. ഇവർ തന്നെ സെൻട്രൽ കിച്ചന് വരുന്നത് നമ്മുടെ ആൽത്തറയിലാണ്. ഇനി ഇതിനൊക്കെ ശേഷം നല്ല കിടിലൻ സലാഡ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല കിടിലൻ ദോശ ഉണ്ടായിരുന്നു, മസാല ദോശ ഉണ്ടായിരുന്നു. അപ്പൊ ഇനി എന്ത് പരിപാടി ഉണ്ടെങ്കിലും ധൈര്യത്തോടെ തന്നെ നിങ്ങൾക്ക് ഒലൈവിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയിൽ കാണാന്ന് പറഞ്ഞുകൊണ്ട് ബൈ.